ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത ജയ്സ, നമ്മുടെ റിപ്പോർട്ടർ ബിഗ് എക്സ്ക്ലൂസീവ് ആണ്. പുനർജനി പുനർജനി പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കുരുക്കാവുകയാണോ? സി ബി ഐ അന്വേഷണത്തിൽ ഇപ്പോൾ vigilance ശുപാർശ ചെയ്തിട്ടുണ്ട്. ഭവന പദ്ധതിക്കായി യു കെയിൽ നിന്ന് ഫണ്ട് പിരിച്ചതിൽ വൻ ക്രമക്കേട് നടന്നെന്നാണ് കണ്ടെത്തൽ. ഇരുപത്തിയേഴ് ലക്ഷം രൂപ മണപ്പാട്ട് ഫൗണ്ടേഷനിലേക്ക് അയച്ചതിൽ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചുവെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നാണ് V D satheesan പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഒരു കാരണവശാലും നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല. കാരണം നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനി വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെ തന്നെ അതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട് ഏഴ് വർഷം മുമ്പ്. ഇപ്പം തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ. അപ്പോൾ ജനുവരിയിൽ എനിക്കെതിരെ ഒരു കേസായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു വിരോധമില്ല. ഞാനതിനെ രാഷ്ട്രീയമായി നേരിടും. അല്ലാത്ത കേസാണെങ്കിൽ നിയമപരമായി അതിനെ നേരിടും. ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല. ഇത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒരു കേസല്ല.
നമുക്കൊപ്പം ആർ റോഷിപാലും ടി വി പ്രസാദുമാണ് ചേരുന്നത്. R Roshipal, good evening from Thrissur Cherpu. ഞാനിങ്ങ് നാട്ടിലോട്ടിറങ്ങി. അപ്പോ ഇനി അറിയേണ്ടത് സി ബി ഐ വരുമോ പുനർജനിയിൽ?
Sujaya Parvathy, C B I പുനർജനിയിൽ വരുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ മുന്നിൽ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടുണ്ട്. അതിൽ രണ്ട് ശുപാർശകളാണ്. ഒന്ന്, വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ച സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഈ പുനർജനി പദ്ധതിയിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ്. രണ്ടാമത്തെ ശുപാർശ, നിയമസഭയുടെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചു പ്രതിപക്ഷ നേതാവ് V D satheesan, അതുകൊണ്ട് നിയമസഭാ സ്പീക്കർ നടപടിയെടുക്കണമെന്നാണ്. ഈ രണ്ട് ശുപാർശകൾ അത് മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ട്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്താണ് തീരുമാനമെടുക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത് വളരെ വിശദമായി പരിശോധിച്ചു. ഏപ്രിൽ മുപ്പതാം തീയതിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിന് റിപ്പോർട്ട് കൈവശമെത്തിയപ്പോൾ അതിൽ ആഭ്യന്തര സെക്രട്ടറി വിശദമായ പരിശോധന, നിയമപരിശോധന അടക്കം നടത്തി. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ തീരുമാനത്തിനായി ആ ഫയൽ കാത്തിരിക്കുന്നത്. ഏതായാലും പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളിലേക്ക് അനുമതിയില്ലാതെ പോയി സ്വകാര്യ സന്ദർശനമെന്ന വ്യാജേനയാണ് സഞ്ചരിച്ചത് എന്നാണ് ഈ വിജിലൻസിന്റെ കണ്ടെത്തൽ. മാത്രവുമല്ല, പല വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം പിരിച്ചെടുത്തു. അതൊക്കെ ഒരു അക്കൗണ്ടിലേക്ക് വരുന്നു, മണപ്പാട്ട് ഫൗണ്ടേഷന്റെ അക്കൗണ്ട്. ആ അക്കൗണ്ടിലേക്ക് ആ പണമെത്തിയത് മുഴുവൻ ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഇത് വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയില്ല, വിജിലൻസിന്റെ പരിധിക്ക് പുറത്താണ്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ എന്ന വിജിലൻസിന്റെ വാദം. ഏതായാലും സർക്കാർ ഈ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ല. ഏതാണ്ട് ആറു മാസത്തിന് മുമ്പാണ് റിപ്പോർട്ട് എത്തുന്നത്. അത് വിശദമായ പരിശോധന ശേഷം അവിടെ വെച്ചിരിക്കുകയാണ് തീരുമാനമെടുക്കാതെ. ഏതായാലും തീരുമാനമെടുത്താൽ അത് വലിയ രാഷ്ട്രീയ കോളിളക്കത്തിന് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.